നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ ദേശീയ പരിസ്ഥിതി സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ മൂന്നിന് തായ്ലന്റിലേക്ക് പോകും. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ അഗ്നിസേനാ വിഭാഗത്തിന്റെ നവീകരണത്തിന് ആയിരത്തി അറുന്നൂറ്റിനാല് കോടിയിൽപരം രൂപയുടെ പദ്ധതികൾക്ക് കേന്ദ്രം അംഗീകാരം നൽകി. മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ പത്ത് പേർക്ക് എച്ച്ഐവി ബാധിച്ച വളാഞ്ചേരിയിൽ ആരോഗ്യവകുപ്പിന്റെ രക്തപരിശോധന ഇന്ന് തുടങ്ങും. ഐഎസ്എൽ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിൽ ദേശീയ പരിസ്ഥിതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ദേശീയ ഹരിത ട്രിബ്യൂണലിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
രണ്ടു ദിവസത്തെ പരിപാടിയിൽ പരിസ്ഥിതി നയരൂപീകരണ വിദഗ്ധരും ഈ മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും. പരിസ്ഥിതി പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പ്രായോഗിക പരിഹാരങ്ങൾ രൂപപ്പെടുത്തുകയാണ് ലക്ഷ്യം. കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണ നിയന്ത്രണം, ജൈവ വൈവിധ്യ സംരക്ഷണം, സുസ്ഥിര വികസനം എന്നിവയുൾപ്പെടെ പരിസ്ഥിതി നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. ഇന്ത്യയിലെയും ലോകത്തെയും പരിസ്ഥിതി സുസ്ഥിരത ഉറപ്പാക്കാൻ അർത്ഥവത്തായ സംവാദമാണ് സമ്മേളനത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ മൂന്ന് മുതൽ രണ്ട് ദിവസം തായ്ലന്റ് സന്ദർശിക്കും. പ്രധാനമന്ത്രിയുടെ മൂന്നാമത്തെ തായ്ലന്റ് സന്ദർശനമാണിത്. ആസിയാനിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയുമാണ് തായ്ലന്റ്. ഇന്ത്യയ്ക്കും തായ്ലന്റിനുമിടയിൽ ചരിത്രപരവും ഊഷ്മളവുമായ ഉഭയകക്ഷി ബന്ധങ്ങളുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ അഗ്നിസേനാ വിഭാഗത്തിന്റെ നവീകരണത്തിനും വികസനത്തിനും ആയിരത്തി അറുന്നൂറ്റിനാല് കോടിയിൽപരം രൂപയുടെ പദ്ധതികൾക്ക് കേന്ദ്രം അംഗീകാരം നൽകി. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. Desk report.
കേരളത്തിന് പുറമെ മഹാരാഷ്ട്ര, ഝാർഖണ്ഡ്, ഗുജറാത്ത്, ബീഹാർ സംസ്ഥാനങ്ങളിലെ പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചത്. ദുരന്തങ്ങൾ നേരിടാൻ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾക്ക് നടപ്പു സാമ്പത്തിക വർഷം പത്തൊൻപതിനായിരം കോടിയിൽ പരം രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്കും മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടിയിലേറെ രൂപ സംസ്ഥാന ദുരന്ത ലഘൂകരണ നിധിയിലേക്കും നൽകിയിട്ടുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം യോഗത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ സിക്കിമിലെ മഞ്ഞ് തടാകം പൊട്ടിയൊലിച്ചുണ്ടായ പ്രളയത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയും അനുവദിച്ചു.
മെയ് ഒന്ന് മുതൽ എടിഎമ്മുകളിൽ നിന്ന് അഞ്ച് തവണയിൽ കൂടുതൽ പണം പിൻവലിക്കുമ്പോൾ ഈടാക്കുന്ന ഫീസ് രണ്ട് രൂപ വർദ്ധിപ്പിക്കാൻ ബാങ്കുകൾക്ക് ആർബിഐ അനുമതി നൽകി. ഇതോടെ ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപ സർവീസ് ചാർജ് ഈടാക്കും. നിലവിൽ ഇത് ഇരുപത്തിയൊന്ന് രൂപയായിരുന്നു.
വീട്ടിൽ നിന്ന് കത്തിയ നിലയിൽ നോട്ടുകെട്ടുകൾ കണ്ടെടുത്ത സംഭവത്തിൽ ആരോപണ വിധേയനായ ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റി നിയമിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സുപ്രീംകോടതി കൊളീജിയത്തിന്റെ ശുപാർശ പ്രകാരമാണ് നടപടി. ജസ്റ്റിസ് വർമ്മയ്ക്ക് ജുഡീഷ്യൽ ചുമതലകൾ നൽകരുതെന്ന് സുപ്രീംകോടതി അലഹബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റംസാന് മുന്നോടിയായി ഐക്യ അറബി എമിറേറ്റ്സ് അഞ്ഞൂറ് ഇന്ത്യൻ തടവുകാർക്ക് മാപ്പ് നൽകി. കഴിഞ്ഞ വർഷം റംസാനും യു എ ഇ ദേശീയ ദിനവും മുൻനിർത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് തടവുകാരെയാണ് മോചിപ്പിച്ചത്. ഇന്ത്യയ്ക്കും യു എ ഇക്കുമിടയിലെ ശക്തമായ ഉഭയകക്ഷി ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് വിലയിരുത്തുന്നു. മ്യാൻമറിലുണ്ടായ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റിയൻപത് കടന്നു. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ദുരിതബാധിതർക്ക് സഹായവുമായി ഇന്ത്യ പതിനഞ്ച് ടൺ അവശ്യവസ്തുക്കൾ മ്യാൻമറിലേക്ക് അയച്ചു. സഹായം എത്തിക്കുന്നതിനായി ഹിൻഡൺ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ സി നൂറ്റിമുപ്പത് ജെ വിമാനം യാത്ര തിരിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ മികച്ച വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ എക്സലൻസ് അവാർഡ് മന്ത്രി വി ശിവൻകുട്ടി രാവിലെ തിരുവനന്തപുരത്ത് സമ്മാനിക്കും. പതിമൂന്ന് മേഖലകളിലെ മികച്ച സ്ഥാപനങ്ങൾക്കാണ് അവാർഡ് നൽകുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇന്ന് വിലയിരുത്തും. വൈകിട്ട് കിർത്താഡ്സിന്റെ നേർത്തി ഗോത്ര സാഹിത്യോത്സവത്തിന്റെ സമാപന ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കും. എം കെ രാഘവൻ എംപിയും പരിപാടിയിൽ സംബന്ധിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കാസർകോട് പീലിക്കോട് കാലിക്കടവ് മൈതാനത്ത് നടത്തും. പരിപാടിയുടെ പ്രാദേശിക സംഘാടക സമിതി യോഗം എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആകാശവാണി കാസർകോട് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസന്റെ റിപ്പോർട്ട്.
ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ കാലിക്കടവ് മൈതാനത്ത് സംഘടിപ്പിക്കുന്ന പ്രദർശനമേള കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ സർക്കാർ നടത്തിയ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചയാവുമെന്നും സംസ്ഥാനതലത്തിൽ തന്നെ മാതൃകയാവുന്ന തരത്തിൽ ഉദ്ഘാടനം നടത്താൻ സാധിക്കണമെന്നും എം എൽ എ പറഞ്ഞു. പ്രദർശന വിപണന മേളയുടെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാവിലെ പത്തിന് കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബ്ബിൽ മുഖ്യമന്ത്രി വിവിധ സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, വിദ്യാർത്ഥികൾ, കലാ സാംസ്കാരിക രംഗത്തുള്ളവർ തുടങ്ങിയവരുമായി സംവദിക്കും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രഭാത യോഗവും ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പ്രദർശന വിപണന മേളയും നടക്കും.
I S L football play off മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ആദ്യ പ്ലേ ഓഫിൽ രാത്രി ഏഴ് മുപ്പതിന് ബംഗലൂരു മുംബൈ സിറ്റിയെ നേരിടും. അടുത്ത മാസം പന്ത്രണ്ടിനാണ് ഫൈനൽ. ചെന്നൈയിൽ ഐപിഎൽ ക്രിക്കറ്റിൽ Royal Challengers Bengaluru Chennai Super കിങ്സിനെ അൻപത് റൺസിന് പരാജയപ്പെടുത്തി. ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് അഹമ്മദാബാദിൽ ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ വനിതാ താരം മനീഷ ഭൻവാല രാജ്യത്തിനുവേണ്ടി ആദ്യ സ്വർണം നേടി. ജോർദാനിലെ അമ്മാനിൽ മറ്റൊരു വനിതാ താരം ആന്റിം പൻകൽ വെങ്കലവും നേടിയിട്ടുണ്ട്. പുരുഷ വിഭാഗം ഫ്രീസ്റ്റൈൽ മത്സരങ്ങൾ ഇന്ന് തുടങ്ങും.
മയക്കുമരുന്ന് കുത്തിവച്ചതിലൂടെ പത്ത് പേർക്ക് എച്ച് ഐ വി ബാധിച്ച വളാഞ്ചേരിയിൽ ആരോഗ്യവകുപ്പ് ഇന്ന് രക്തപരിശോധന തുടങ്ങും. ആദ്യഘട്ടത്തിൽ അതിഥി തൊഴിലാളികളുടെ രക്തമാണ് പരിശോധിക്കുന്നത്. എച്ച് ഐ വി സ്ഥിരീകരിച്ച പത്ത് പേരിൽ ഒരാൾ മാത്രമാണ് വളാഞ്ചേരി സ്വദേശിയെന്നും ശേഷിക്കുന്നവർ പലയിടത്തുനിന്നും ലഹരി ഉപയോഗത്തിന് വളാഞ്ചേരിയിൽ എത്തിയവരാണെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ലഹരിക്കെതിരെ ബോധവൽക്കരണം ശക്തമാക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. സംസ്ഥാനത്തെ ആശമാരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം നാൽപ്പത്തിയെട്ടാം ദിവസത്തിലേക്ക് കടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തുന്ന നിരാഹാര സമരവും തുടരുകയാണ്. ഗവൺമെന്റും പ്രതിപക്ഷവും ആശാപ്രവർത്തകരെ വഞ്ചിച്ചെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പ്രശ്നത്തിൽ ഇടപെട്ട് ചർച്ചയ്ക്ക് തയ്യാറാകാത്തതെന്ന് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിൽ എത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൽ പങ്കെടുത്ത ആലപ്പുഴയിലെ ആശാപ്രവർത്തകരുടെ ഒരു മാസത്തെ ഓണറേറിയം തടഞ്ഞ സംഭവം അധികാരത്തിന്റെ ധാർഷ്ട്യമാണെന്ന് A I C C general secretary K C Venugopal കുറ്റപ്പെടുത്തി. തരംതാഴ്ന്നതും ക്രൂരവുമായ പ്രതികാര നടപടിയാണിതെന്ന് വേണുഗോപാൽ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബിജെപി കോർ യോഗത്തിൽ എമ്പുരാൻ സിനിമയെപ്പറ്റി ചർച്ച നടത്തിയെന്ന മാധ്യമ വാർത്തകൾ സത്യവിരുദ്ധമാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ അറിയിച്ചു. ഈ വാർത്ത മാധ്യമങ്ങൾ പിൻവലിക്കണമെന്ന് ബിജെപി അഭ്യർത്ഥിക്കുന്നതായി സുധീർ പറഞ്ഞു. മധ്യവേനൽ അവധിക്കായി സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്നടയ്ക്കും. എസ് എസ് എൽ സി പരീക്ഷ ഈ മാസം ഇരുപത്തിയാറിന് അവസാനിച്ചിരുന്നു. ഇന്നത്തെ ഒന്നാം വർഷ ഇംഗ്ലീഷ് പരീക്ഷയോടെ ഹയർ സെക്കൻഡറി പരീക്ഷകൾക്കും സമാപനമാകും. പരീക്ഷയുടെ അവസാന ദിവസത്തെ കുട്ടികളുടെ ആഘോഷങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിലക്കിയിട്ടുണ്ട്. വേനലവധിക്കാലത്തെ തിരക്കൊഴിവാക്കാൻ നാല് ട്രെയിനുകളിൽ അധിക കോച്ചുകൾ അനുവദിച്ചതായി ദക്ഷിണ റെയിൽവേ അറിയിച്ചു. തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിന് അടുത്തമാസം അഞ്ച്, ആറ്, ഏഴ്, പതിമൂന്ന്, പതിനാല് തീയതികളിലും തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസിന് മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, പതിമൂന്ന്, പതിനാല് തീയതികളിലുമാണ് അധിക സ്ലീപ്പർ കോച്ചുകൾ അനുവദിച്ചത്. ഏഴിമല നാവിക അക്കാദമിയിലെ coast guard trainee officer R Rabijith പരിശീലനത്തിനിടെ കുഴഞ്ഞുവീണ് മരിച്ചു. മാഹി പള്ളൂർ സ്വദേശിയാണ് ഇരുപത്തിനാലുകാരനായ രബിജിത്ത്. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലാണ് നാടിന്റെ പൈതൃകത്തിന്റെ കാതലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കര ആർട്സ് ഫെസ്റ്റ് വാദ്യാഘോഷം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തൃശൂർ പൂരം വെടിക്കെട്ടിന് സ്ഫോടക വസ്തു നിയമ ഭേദഗതി പ്രകാരം ഇളവ് നൽകുന്ന കാര്യത്തിൽ കേന്ദ്രം ഇതുവരെ തീരുമാനം അറിയിച്ചിട്ടില്ലെന്ന് പാറമേക്കാവ് ദേവസ്വം അറിയിച്ചു. ഇളവ് ആവശ്യപ്പെട്ട് ദേവസ്വങ്ങൾ കേന്ദ്രത്തെ സമീപിച്ചെങ്കിലും തീരുമാനം വൈകുകയാണെന്ന് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന കോഴിക്കോട്ടെ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ C R C chief secretary Sarada Muraleedharan സന്ദർശിച്ചു. ചേവായൂരിലെ കൃത്താർട്സ് ക്യാമ്പസിൽ ഗോത്ര സാഹിത്യോത്സവത്തിലെ ഓപ്പൺ ഫോറത്തിലും ചീഫ് സെക്രട്ടറി പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ ദേശീയ പരിസ്ഥിതി സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ മൂന്നിന് തായ്ലന്റിലേക്ക് പോകും. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ അഗ്നിസേനാ വിഭാഗത്തിന്റെ നവീകരണത്തിന് ആയിരത്തി അറുന്നൂറ്റിനാല് കോടിയിൽപരം രൂപയുടെ പദ്ധതികൾക്ക് കേന്ദ്രം അംഗീകാരം നൽകി. മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെ പത്ത് പേർക്ക് എച്ച് I V ബാധിച്ച വളാഞ്ചേരിയിൽ ആരോഗ്യവകുപ്പിന്റെ രക്തപരിശോധന ഇന്ന് തുടങ്ങും. I S L football play off മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.